കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിന്റെയും അന്തിക്കാട് പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ യുവ കർഷകരായ സനോജ് പൂക്കാട്ട്, രാജേഷ് എം നായർ, മനോജ് വാഴപ്പിള്ളിയുടെ നേതൃത്വത്തിൽ ശ്രീരാമൻചിറ പാടശേഖരക്കുളത്തിലെ അറുപത്തിരണ്ട് സെന്റ് സ്ഥലത്തിലെ മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. മുൻ കൃഷിവകുപ്പ് മന്ത്രി വി എസ് സുനിൽകുമാർ വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീരാമൻചിറ പാടശേഖരത്തിലെ ഏഹ്, നെൽകൃഷി മാത്രമല്ല, തണ്ണിമത്തൻ കൃഷിയുണ്ട്. മറ്റു പല കൃഷികളും ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇവിടെ ഏഹ്, രണ്ട് കുളങ്ങൾ, ഈ ശ്രീരാമൻചിറയിലുള്ള ഒരു കുളത്തിൽ സനു, മനോജ് രണ്ട് ഏഹ്, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളാണ്. അവർ മത്സ്യ ആ, വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ, വളർത്ത് മത്സ്യങ്ങൾ ഇന്ന് വിജയകരമായിട്ട് ഇന്നിപ്പോൾ ഇവിടെ വിളവെടുത്തിരിക്കുകയാണ്. വർഷങ്ങളായി തുടർച്ചയായിട്ട് ഇവിടെ മത്സ്യ വിളവെടുപ്പ്, മത്സ്യകൃഷിയും വളരെ വിജയകരമായിട്ട് നടത്തുകയാണ്. ഏഹ് ചെറുപ്പക്കാരായിട്ടുള്ള രണ്ട് ഏഹ് തൊഴിലാളികളാണ് ഇത് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ശ്രീരാമൻചിറ പാടത്തേക്ക് തണ്ണിമത്തൻ മേടിക്കാൻ മാത്രമല്ല, നല്ല മത്സ്യം മേടിക്കാനും ആൾക്കാർ വന്നാൽ നല്ല മത്സ്യം ഇവിടെ കിട്ടും.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. വരാൽ, പിലോപ്പിയ എന്നീ വളർത്തു മത്സ്യങ്ങളാണ് കൃഷി ചെയ്യുന്നത്. വാർഡ് മെമ്പർമാരായ ശാന്ത സോളമൻ, കെ കെ പ്രദീപ്, മുൻ മെമ്പർ എ ബി ബാബു എന്നിവർ പങ്കെടുത്തു.